യാതൊരു തരത്തിലുള്ള ന്യായീകരണവും ഇല്ല എന്നാണ് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞത്. വെറും പറച്ചിലിൽ ഒതുക്കുക മാത്രമല്ല ചെയ്തത്, പകരം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന രണ്ട് ഉത്തരവുകളും വിജ്ഞാപനങ്ങളും കീറി എറിഞ്ഞുകൊണ്ടാണ് അഭയ് എസ് ഓക്ക്, ഉജ്ജ്വൽ ഭുയാൻ എന്നീ രണ്ട് ജഡ്ജിമാരും ഒന്നടങ്ങിയിരുന്നത്. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ ഇങ്ങനെ തോന്നിയത് ചെയ്ത് കൂട്ടുന്നത് എന്നും അതിനനുമതി നൽകുന്നത് എന്നുമൊക്കെ രൂക്ഷമായ ചോദ്യവും ഉയർത്താൻ സുപ്രീം കോടതി ഇവിടെ മടിച്ചതേ ഇല്ല. ഇത്തരത്തിൽ കേന്ദ്രത്തെ വട്ടത്തിലിട്ട് പൂട്ടുകയാണ് സുപ്രീം കോടതി ചെയ്തത്. മൂന്നാമതും മോദി പ്രധാനമന്ത്രിയായപ്പോൾ കേന്ദ്രവും BJPയും കരുതി ഇനി തങ്ങൾക്ക് മുകളിൽ പറക്കാൻ ആരും ഇല്ല എന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുന്ന പല പദ്ധതികളും അവർ കൊണ്ടുവരികയും ആ പദ്ധതികൾക്ക് ബലം കൂട്ടാനായിട്ട് നിയമങ്ങൾ വരെ സ്വന്തം ഇഷ്ടപ്രകാരം കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ പ്രതിപക്ഷത്തെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മോദിയും അമിത്ഷായും ഒക്കെ ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്തെടുത്തത്. ഒരു വേള ഭരണഘടനയിൽ വരെ ഇക്കൂട്ടർ കൈവച്ചതാണ്. മതേതരത്വവും സോഷ്യലിസവും ഇല്ലാത്ത പഴയ ഭരണഘടനയടക്കം MP മാർക്ക് വിതരണം ചെയ്ത് കഴിഞ്ഞ പാർലമെന്റിന്റെ കാലത്ത് നമ്മൾ കാണുകയും ചെയ്തു. എന്തിന്, കേവല ഭൂരിപക്ഷം കിട്ടാതിരുന്ന ഈ മൂന്നാം ഊഴത്തിൽ പോലും സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ BJP ഭരണം നടത്തുമ്പോഴാണ് വഖഫ് ബിൽ പാസാക്കിയതും രാഷ്ട്രപതി ഒപ്പുവെച്ച് അത് ബിൽ നിയമമായി മാറുകയൊക്കെ ചെയ്തത്. എന്നാൽ ഇവിടെയും സുപ്രീം കോടതി കേന്ദ്രത്തെ വെറുതെ വിട്ടില്ല. അതോടെ അമുസ്ലിങ്ങളെ വഖഫിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്നാവുകയും കഴിഞ്ഞ ദിവസം കേന്ദ്രം നേരിട്ട് സുപ്രീം കോടതി ഈ കാര്യം തന്നെ ബോധിപ്പിക്കുകയും ചെയ്തു. വഖഫിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തില്ല എന്ന് തന്നെയാണ് അവർ സാക്ഷാൽ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചത്. ഇതൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ കേന്ദ്രത്തിന് കിട്ടിയ വലിയ അടികൾ തന്നെയാണ്. അതിനു പിന്നാലെയാണിപ്പോൾ പാരിസ്ഥിതിക അനുമതി പിന്നീട് നേടാമെന്ന വ്യവസ്ഥയിൽ നിർമ്മാണ പദ്ധതികൾ തുടങ്ങുന്ന രീതിക്ക് സുപ്രീം കോടതി തടയിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നേരത്തെ പുറപ്പെടുവിച്ച രണ്ട് ഉത്തരവുകളും വിജ്ഞാപനങ്ങളും സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്യുന്നുണ്ട്. ഫലത്തിൽ മുൻകൂർ അനുമതി കർശനമാക്കുകയാണ് ഇവിടെ സുപ്രീം കോടതി. അനുമതി പിന്നീട് ലഭിക്കുമെന്ന വ്യവസ്ഥയിൽ പദ്ധതി തുടങ്ങുന്ന രീതി പാടില്ലെന്ന വ്യവസ്ഥ കർശനമാക്കി നടപ്പിലാക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ജഡ്ജിമാരായ അഭയ് എസ് ഓക്ക്, ഉജ്ജ്വൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ചിന്റെ സുപ്രധാനമായ ഇടപെടൽ വരുന്നത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നേരത്തെ പുറത്തിറക്കിയ ഉത്തരവുകൾ ചോദ്യം ചെയ്ത് vanashakti എന്ന NGO ഉൾപ്പെടെ നൽകിയ ഹർജിയാണ് കോടതി ഇവിടെ പരിഗണിച്ചത്. സർക്കാർ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ മുൻകൂർ പരിസ്ഥിതി അനുമതി ഇല്ലാതെ നിർമ്മാണം തുടങ്ങിയ പദ്ധതികളും NGO കോടതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പരിസ്ഥിതി അനുമതി ഉറപ്പാക്കാതെ പദ്ധതി തുടങ്ങിയതിനെ ന്യായീകരിക്കുന്ന ഒരു കാര്യവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും കോടതി നിരീക്ഷിക്കുമ്പോഴാണ് പല ചോദ്യങ്ങളും ചോദിക്കുന്നത്.
കേസിലെ കക്ഷികൾ നിരക്ഷരരല്ല എന്നും വലിയ കമ്പനികളും റിയൽ എസ്റ്റേറ്റുകാരും മറ്റും മനഃപൂർവ്വം നിയമം ലംഘിക്കുകയാണ് എന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തുടർന്നാണ് പരിസ്ഥിതി അനുമതി പിന്നീട് നേടാൻ വ്യവസ്ഥ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട 2017, 2021 വർഷങ്ങളിലെ സർക്കുലറുകളും വിജ്ഞാപനങ്ങളും റദ്ദാക്കുകയാണ് എന്ന് കേന്ദ്രത്തോട് നേരിട്ട് കോടതി പറയുന്നത്. ഇത്തരം ഉത്തരവുകൾ ഇനി ഏതു രീതിയിലാണെങ്കിലും പാടില്ല എന്നും സർക്കാരിനോട് കനത്ത നിർദ്ദേശം വെക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം 2017-ലെയും 21-ലെയും ഉത്തരവ് പ്രകാരം പുരോഗമിക്കുന്ന പദ്ധതികൾക്ക് തടസ്സമില്ല എന്ന് കോടതി തൽക്കാലം വിശദീകരിക്കുമ്പോഴും ഇനി ഇത് പാടില്ല എന്നാണ് കൃത്യമായി പറഞ്ഞു വെക്കുന്നത്.